ഹലോ ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസം കൊണ്ട് ഞാനിങ്ങനെ അടുപ്പിച്ച് വീഡിയോസ് ഇടുന്നുണ്ട്. എന്തായാലും വ്യൂസൊക്കെ വരുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ അഭിപ്രായങ്ങൾ അറിയാൻ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് കൂടി ചെയ്തേക്കണേ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ഇവിടെ തുടങ്ങിയേക്കാണ് കേട്ടോ. അപ്പം രാവിലെ ഇളയ ആൾ നല്ല വഴക്കായിരുന്നു, കരച്ചിലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ട് അമ്മ സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പം രാവിലെ കുറേ ആഹാരങ്ങളൊക്കെ എല്ലാം റെഡിയാക്കിയിട്ടാണ് സിറ്റൗട്ടിൽ ഇരിക്കുന്നത്. അപ്പോഴത്തേനും ഇളയ മൂത്ത ആൾ എണീച്ച് വന്നു. അപ്പോൾ അവൾക്കുള്ള ഗോതമ്പ് ദോശ നെയ്യ് പുരട്ടിയത് കേട്ടോ. നെയ്യ് പുരട്ടിയൊരു ഗോതമ്പ് ദോശ, ഗോതമ്പ് ദോശ ഇഷ്ടം കേട്ടോ. കൂടെ ഇച്ചിരി മുളകുപൊടി എണ്ണയിൽ ചാലിച്ചാണ് കൊടുത്തത് കേട്ടോ. അങ്ങനെ അവൾ രാവിലെ അത് കഴിച്ച്, അത് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മുറ്റത്തെ ഒരു വലിയ ചെടി ഉണ്ടായിരുന്നു കേട്ടോ, ഒരു വെളുത്ത പൂ പിടിക്കുന്നൊരു എന്തോ രാജമുല്ല അല്ല രാത്രിമുല്ല എന്ന് പറയും. ഓക്കെ, ആ ചെടി വെട്ടിക്കളഞ്ഞ കേട്ടോ. ആ വെട്ടിക്കളഞ്ഞപ്പോൾ അവിടെ തെറ്റുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ് പപ്പ. അപ്പം മുറ്റത്താരേലും ഇറങ്ങിക്കഴിഞ്ഞാൽ ചാടാനിരിക്കും കേട്ടോ മോള്. അപ്പോൾ അമ്മയും പപ്പയും കൂടെ അങ്ങ് റെഡിയാക്കി വെക്കും കേട്ടോ. ഈ മുറ്റമെന്ന് പറഞ്ഞാൽ എപ്പോഴും പോച്ച കയറി കിടക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ റോഡിലെ ഒഴുക്ക് വെള്ളം എല്ലാം കൂടെ വന്ന് അടിയുന്നൊരു ഭാഗം കേട്ടോ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് വശം. അപ്പോൾ അതുകൊണ്ട് അത് തന്നെ അവിടെ ഭയങ്കര പോച്ച കയറും. അത് എത്ര വൃത്തിയാക്കിയാലും പോച്ച കയറും. അപ്പോൾ ഈ വെള്ളം വീഴുന്നതിന് എന്തെങ്കിലും ഒരു തടസ്സം വെച്ചാൽ മാത്രമേ ഇവിടെ ഒന്ന് രക്ഷപ്പെടത്തുള്ളൂ. പിന്നെ നമ്മൾ ഈ ഒരു രീതി കിടക്കുക കേട്ടോ. കുറേ വർഷങ്ങൾ കൊണ്ട് പ്രശ്നത്തിലകപ്പെട്ടിങ്ങനെ കിടക്കുന്ന ഒരു വീടും വസ്തുവൊക്കെയാണ് ഞങ്ങളുടേത്. അപ്പോൾ അത് ഇടയ്ക്കിത് വർഷത്തിലൊരിക്കൽ വർഷത്തിലൊരിക്കൽ എന്ന് പറയുന്നത് നമുക്ക് ഒരു അങ്ങ് ആകെ മടുപ്പായിപ്പോയി. അങ്ങ് വൃത്തിയാക്കിയാലും നമുക്കൊരു ഫ്രീഡമില്ല നമ്മുടെ മുറ്റത്ത്. ഒരു ചെടി നടാനോ ഒന്നും ഒരു ഫ്രീഡമില്ല. അപ്പോൾ ആ ഒരവസ്ഥ നിൽക്കുന്നതുകൊണ്ട് നമ്മളൊക്കെ അങ്ങനെ മുറ്റത്തോട്ട് ഇറങ്ങാറേ ഇല്ല കേട്ടോ. നമ്മുടെ മുറ്റമാണേലും അങ്ങനെ ഇറങ്ങാറേ ഇല്ല. അപ്പം അവൾക്ക് മുറ്റത്തോട്ട് അപ്പം കുഞ്ഞുള്ളതും കൊണ്ട് അമ്മ ഒന്ന് തെളിച്ചിട്ട് കേട്ടോ, ഓടി കളിക്കണമെന്നൊക്കെ പറയുന്നത് കൊണ്ടൊന്ന് തെളിച്ചിട്ട് അവൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ മുറ്റത്തോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കിയൊക്കെ വേണം. അപ്പം വേപ്പും കൂടെ, വേപ്പ് നീണ്ട് വളർന്നു പോയത് കൊണ്ട് അതിൻ്റെ മണ്ടവശം വെട്ടി നിർത്തിയത് കേട്ടോ, അതൊന്ന് പന്തലിച്ച് വളരാൻ വേണ്ടി. അപ്പം പപ്പ വേപ്പൊക്കെ ഒന്ന് വെട്ടും കേട്ടോ. അവൾ അന്നേരം വേപ്പിൻ്റെ ഇലയൊക്കെ എടുത്ത് സിറ്റൗട്ടിൽ കൊണ്ടുവച്ച് കളിക്കാൻ. അപ്പം വേപ്പിൻ്റെ ഇല ഇങ്ങനെ കുലുക്കുമ്പോൾ നല്ല സൗണ്ട് കേൾക്കും. പുള്ളിക്കാരിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. പുള്ളിക്കാരി അതിങ്ങനെ അടിച്ചടിച്ചൊക്കെ ഇങ്ങനെ കളിക്കും കേട്ടോ. അങ്ങനെ അമ്മ അവിടെ നിന്നൊരു ചെറിയ പാലപ്പൂവിൻ്റെ ഒരു ചെടി ഉണ്ടായിരുന്നു. അതിന് പേരെങ്ങനെയാണ്, പാലപ്പൂ പോലത്തെ ഒരു പൂ പിടിക്കുന്ന വെളുത്ത. അപ്പോൾ അതൊന്ന് കൊ നിന്ന് വെട്ടി വിട്ടതാണ്. പിന്നെ അതിൻ്റെ അതിൻ്റെ ഒരു വലിയ ചെടിയാട്ടോ ഈ വെട്ടുന്നത്. അപ്പോൾ ഇത് രണ്ടും ഈ സൂര്യപ്രകാശം കറക്റ്റ് കിട്ടാത്തത് കൊണ്ട് വീടിനോട് ചേർത്ത് വീട് സൂര്യപ്രകാശത്തിൻ്റെ എതിർഭാഗത്താണ് നിൽക്കുന്നത്. അപ്പം കറക്റ്റ് കിട്ടാത്തത് കൊണ്ട് അതിനങ്ങനെ കയറി പൂ പിടിക്കാറില്ല. പിന്നെ ഞങ്ങളതിന് ശേഷം അമ്മ പാത്രമൊക്കെ കഴുകാൻ വെളിയിൽ ചെന്നപ്പോഴത്തേക്കിന് അവൾ ഓടി മുറ്റത്തിറങ്ങി കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി വിഷമമൊക്കെ ഉള്ള ദിവസമായിരുന്നു. പൈസയുടെ ഒരു ചെറിയ പ്രശ്നം കാരണം പച്ചക്കറിയും കാര്യങ്ങളും ഒന്നും ഇല്ലാണ്ട് വന്ന ആകെ അങ്ങ് വിഷമം സങ്കടമായൊരു ദിവസമായിരുന്നു കേട്ടോ.
മുഖം തൊടല്ലേ.
എങ്ങനെയോ ഭഗവാന്റെ ഒരു നമ്മളൊരു പ്രാർത്ഥന, നമ്മുടെ ആ മനസ്സ് ഭഗവാൻ അറിഞ്ഞ് അങ്ങനെ കുറച്ച് പച്ചക്കറി മേടിക്കാനൊക്കെ ഉള്ളൊരു എന്താ ആ ഒരു ഒരു അവസരം കിട്ടി, അതിനുള്ള സാഹചര്യം കിട്ടി കേട്ടോ.
കൈ.
അങ്ങനെ വൈകുന്നേരം എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ പച്ചക്കറിയൊക്കെ മേടിച്ച് വൈകിട്ടത്തേക്കുള്ള സാധനങ്ങളൊക്കെ ആഹാരക്കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ അറേഞ്ച് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പച്ചക്കറിയൊക്കെ ഇങ്ങനെ എടുക്കും കേട്ടോ. അവളന്നേരം അതിനകത്തുനിന്ന് കുറേ പച്ചക്കറിയൊക്കെ എടുത്ത് ഇങ്ങനെ കാണിക്കുവാണ്. പിന്നെ മീനും കിട്ടി. ഇതൊരു സി ഡി എന്ന് പറയുന്നൊരു മീനാണ്. ഇതിൻ്റെ വേറെ പേരെന്തോന്ന് ഞാനങ്ങ് മറന്നു കേട്ടോ. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ സി ഡി എന്നാണ് പറയുന്നത്. അപ്പം വെണ്ടയ്ക്കായും ഉരുളൻകിഴങ്ങും കൂടി ഇട്ടൊരു മെഴുക്കുപുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശ്രീനു അത് തിന്നത്തില്ല. അപ്പോൾ അവൾക്ക് അവൾക്ക് എപ്പോഴും പാവയ്ക്ക വേണം. പാവയ്ക്ക അവൾക്ക് വേണ്ടി മാത്രം പാവയ്ക്ക മെഴുക്കുപുരട്ടി വെച്ചു. എന്നിട്ട് വെണ്ടയ്ക്കായും നമ്മുടെ ഉരുളൻകിഴങ്ങും കൂടി ഇട്ടൊരു മെഴുക്കുപുരട്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ. മുളകും കൂടി ഇട്ട് കഴിഞ്ഞാൽ മുളകുപൊടിയൊന്നും ഇടത്തില്ല. പിന്നെ ഒരു സീഡി മീനെ അവൾക്ക് വേണ്ടി വറുത്ത് വെച്ചു. അമ്മ അതിൻ്റെ മണ്ടക്കൂടി ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ആ പൊടി പൊടിയായിട്ട് കിടക്കുന്നത്. പിന്നെ മീൻ കറി നമ്മൾ മുളക് കറിയാണ് വെച്ചത്. സീഡി തേങ്ങ അരച്ച് പറ്റിക്കുന്നത് നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പം അവൾക്കുള്ള ആഹാരം എല്ലാം കൂടെ എല്ലാം റെഡിയായി. അങ്ങനെ ഇന്നത്തെ ദിവസം ദൈവത്തിനോട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് കേട്ടോ ഞങ്ങൾ ഇന്ന് ആഹാരം കഴിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും കാണാം.